പൂർണ്ണമായും കമ്പ്യൂട്ടർ നിയന്ത്രണത്തിലുള്ള ഒരു ആധുനിക ഫാമിലെ പശുവിൻ്റെ പാൽ എടുക്കുന്ന സമയമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്ന ഏറ്റവും നൂതനമായ farming വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഈ ഡയറി ഫാമുകൾ പാൽ ഉൽപ്പാദനത്തിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ പാൽ ലഭിക്കുന്ന പശുക്കിടാവുകളുടെ ഉൽപ്പാദനത്തിലും ഇവ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പശുക്കുട്ടികളെ ഇവർ പ്രത്യേകം പരിപാലിക്കുകയും അവയുടെ അമ്മയുടെ പാൽ കൊടുക്കുകയും ചെയ്യുന്നു. നമ്മൾ പാൽ കൊടുക്കുന്ന രീതിയിലല്ല ഇവയ്ക്ക് പാൽ ലഭ്യമാകുന്നത്. പ്രത്യേക ബോക്സിൽ പാൽ നിറച്ച ശേഷം കുട്ടികൾക്ക് പ്രത്യേക സംവിധാനത്തിലൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റയ്ക്കും പുല്ലിനും എല്ലാം പ്രത്യേകതകളുണ്ട്. സാധാരണ രീതിയിൽ വളരെ വേഗത്തിൽ വളർന്ന് വലുതാകുന്ന പുല്ലാണ് ഇവയ്ക്ക് ലഭ്യമാകുന്നത്. കൂടാതെ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കോണിൻ്റെ ഇലകളും തണ്ടുകളും പ്രത്യേക മെഷീനുകൾ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്ത് ഇവയെ ചെറിയ പീസുകളാക്കി പുല്ലുമായി മിക്സ് ചെയ്ത തീറ്റകളാണ് ഇവയ്ക്ക് ലഭ്യമാക്കുന്നത്. പല രാജ്യങ്ങളിലും പല രീതിയിൽ മിക്സ് ചെയ്ത ഭക്ഷണങ്ങളാണ് പശുക്കൾക്ക് ലഭ്യമാകുന്നത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ടൺ ഭക്ഷണമാണ് ഓരോ ഫാമുകളിലേക്കും ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് ലക്ഷക്കണക്കിന് സ്ഥലത്താണ് കോൺ കൃഷി ചെയ്ത ശേഷം അവയുടെ തണ്ടുകളും ഇലകളും പ്രത്യേക മെഷീൻ സംവിധാനങ്ങളിലൂടെ കട്ട് ചെയ്തെടുത്ത ശേഷം പുല്ലുമായി മിക്സ് ചെയ്താണ് ഇവർ പശുക്കൾക്ക് ലഭ്യമാകുന്ന ഏറ്റവും പ്രത്യേക രീതിയിലുള്ള തീറ്റ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ആയിരക്കണക്കിന് ടൺ ഭക്ഷണങ്ങളാണ് ഇവയ്ക്ക് ഓരോ ദിവസവും ലഭ്യമാക്കുന്നത്. ഇതിലൂടെ വളരെ വേഗത്തിൽ കൂടുതൽ പാൽ ലഭ്യമാക്കുന്നതിനും സാധിക്കും. ഇതാ ഈ പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്ന മെഷീൻ നോക്കൂ. പൂർണ്ണമായും കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഈ മെഷീൻ പശുക്കളുടെ അടുത്തേക്ക് കൃത്യമായ അളവിൽ തീറ്റ ലഭ്യമാക്കുന്നു. കൂടാതെ ഇവയ്ക്ക് മറ്റ് അസുഖങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മെഡിസിനും ഈ തീറ്റയോടൊപ്പം ഈ മെഷീൻ ലഭ്യമാക്കുകയും ചെയ്യുന്നു.
ഇനിയാണ് ഫാമിലെ ഏറ്റവും മനോഹരവും ആശ്ചര്യവും നൽകുന്ന കാഴ്ചകൾ നാം കാണുന്നത്. പശുക്കളിൽ നിന്നും പാൽ എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള കൂടുകളിലേക്ക് പശുക്കൾ ഓരോന്നായി വന്ന് കയറുന്നു. ഇവയുടെ പാൽ പ്രത്യേക കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ കറന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവയ്ക്ക് പ്രത്യേക രീതിയിലുള്ള ഭക്ഷണവും നൽകുന്നു. പൂർണ്ണമായും കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഈ മെഷീൻ ഉപയോഗിച്ച് ഓരോ ദിവസവും ആയിരക്കണക്കിന് പശുക്കളിൽ നിന്ന് ലക്ഷക്കണക്കിന് ലിറ്റർ പാലാണ് ഇവിടെ കറന്നെടുക്കുന്നത്. പശുവിൻ്റെ അകിടിൽ നിന്നും പാൽ ഒരു നിശ്ചിത ശതമാനം ലഭ്യമായി കഴിഞ്ഞാൽ മെഷീൻ ഓട്ടോമാറ്റിക്കായി വേർപെടുന്നു. പശുവിന് ബാക്കി എത്ര ശതമാനം പാൽ ഉണ്ട് എന്ന് പോലും കൃത്യമായി കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ സംവിധാനത്തിൽ പശുക്കളുടെ അകിടിലേക്ക് മെഷീൻ പ്രത്യേകമായി പിടിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് പൂർണ്ണമായും കമ്പ്യൂട്ടർ സംവിധാനത്തിലുള്ള ഒരു മെഷീൻ തന്നെയാണ്. ഇതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം വളരെ സാവധാനത്തിലാണ് ഇവ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പശുക്കൾ ഒരു പ്രത്യേക മുറിയിലേക്ക് കയറുകയും അവയുടെ അകിടിലേക്ക് മെഷീൻ കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ പിടിപ്പിച്ച് പാൽ എടുക്കുകയും ചെയ്യുന്നു. ഈ മെഷീനുകൾ ഏകദേശം ഒരു റൗണ്ട് പൂർത്തിയാകുമ്പോഴേക്കും ഓരോ പശുവിൽ നിന്നും പൂർണ്ണമായും പാൽ എടുത്തിട്ടുണ്ടാകും. മെഷീൻ ഉപയോഗിച്ച് പശുക്കളുടെ അകിട് കഴുകുന്നതിനും ഇതുപോലെ റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ പൂർണ്ണമായും പാൽ എടുക്കുന്നതിനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. എല്ലാ ദിവസവും ഈ പ്രക്രിയ നടക്കുന്നതിനാൽ തന്നെ പശുക്കൾ കൃത്യ സ്ഥലത്ത് കയറി നിൽക്കുകയും അതുപോലെ തന്നെ പാൽ പൂർണ്ണമായും എടുത്ത ശേഷം അവയുടെ ബാക്കിലുള്ള കമ്പികൾ മുകളിലേക്ക് പൊങ്ങുമ്പോൾ ഇവ പിന്നോട്ട് ചലിച്ച് ഇറങ്ങിപ്പോകുകയും ചെയ്യുന്നു. ഏതൊക്കെ പശുക്കളിൽ നിന്ന് പാൽ എടുത്തു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചിപ്പ് സംവിധാനങ്ങളും ഇവയുടെ കാലിൽ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഫാമുകളിൽ നിന്നും ലഭിക്കുന്ന ലക്ഷക്കണക്കിന് ലിറ്റർ പാലുകൾ ഇതുപോലുള്ള വാഹനങ്ങൾ ഉപയോഗിച്ച് പാലും പാൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുന്നു. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയിലുള്ള ഇതുപോലുള്ള ഫാക്ടറികളിൽ പാൽ ശുദ്ധീകരിച്ച് പാലും വിവിധ ഉൽപ്പന്നങ്ങളുമായി വേർതിരിക്കുന്നു.
ഈ ഫാക്ടറിയിൽ നിന്നും പാലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന തൈര്, മോര്, അതുപോലെ തന്നെ നെയ്യ്, ഐസ്ക്രീമുകൾ, വിവിധ ജ്യൂസുകൾ, അങ്ങനെ അനേകം പാൽ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. നമ്മുടെ നാട്ടിലേക്ക് പല സ്ഥലങ്ങളിൽ പല ഫാമുകളിലായിട്ടാണ് പാൽ ഉണ്ടാക്കുന്നതെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഒരൊറ്റ ഫാമിൽ തന്നെ ആയിരക്കണക്കിന് പശുക്കളെ വളർത്തി ലക്ഷക്കണക്കിന് പാല് ഓരോ ദിവസവും ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. ഇതിൽ കൂടുതൽ അത്ഭുതവും ആശ്ചര്യവും നിറയുന്ന വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ ലൈക്ക് ചെയ്തോളൂ. ഫാമിൽ കിടക്കുന്ന മണ്ണ് അല്ലെങ്കിൽ മണലിനെ എങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഫാമിലെ പശുക്കളുടെ മൂത്രവും ചാണകവും അതല്ലെങ്കിൽ അവ കിടക്കുന്ന മണ്ണും എല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നതിനുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളും ഈ ഫാമിൽ തന്നെയുണ്ട്. വിവിധ മെഷീനുകളുടെ സഹായത്തോടെ മണലും മണ്ണും എല്ലാം വേർതിരിച്ച് വളരെ ശുചിയായി എടുക്കുവാൻ ഇവർക്ക് സാധിക്കും. പശുക്കൾ കിടക്കുന്ന സ്ഥലത്ത് സാധാരണയായി ഇവർ മണൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ മണലിൽ ചാണകവും മൂത്രവും എല്ലാം ഉണ്ടാകും. പിന്നീട് വിവിധ മെഷീനുകളുടെ സഹായത്തോടെ കഴുകി വൃത്തിയാക്കി ഈ മണൽ വീണ്ടും ഇവർ ഉപയോഗിക്കുന്നു. മുകളിൽ ഇവ മണൽ വളരെ കൃത്യമായി ക്ലീൻ ചെയ്തെടുക്കുന്നതിനുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ മണൽ മാറി പുതിയ ശുചിയായ മണൽ ഇവർ ഇട്ടുകൊണ്ടിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.